dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡിസംബർ 3 മുതൽ നിങ്ങൾ അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫോർമേഷൻസ് ഷെയർ ചെയ്യുവാൻ മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ് കാലാവസ്ഥാ വകുപ്പിന്റെയും സ്കൂൾ അവധി പ്രഖ്യാപനത്തിന്റെതുമാണ്. സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ചൊവ്വാഴ്ച കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടാണുള്ളത്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അതിശക്തമായ മഴ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ കാസർഗോഡ് ജില്ലയിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ചൊവ്വാഴ്ച ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. ട്യൂഷൻ സെന്ററുകൾ, അംഗനവാടികൾ, മദ്രസകൾ എന്നിവയ്ക്കും അവധി ബാധകമാണ്. മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾക്ക് അവധി ബാധകമല്ല. അതേസമയം ബീമാപള്ളി ഉറൂബിന്റെ ഭാഗമായി തിരുവനന്തപുരം നഗരസഭാ പരിധിയിലുള്ള എല്ലാ സംസ്ഥാന സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ ചൊവ്വാഴ്ച അവധി പ്രഖ്യാപിച്ചു. മുൻ നിശ്ചയപ്രകാരമുള്ള പൊതുപരിപാടികൾക്ക് അവധി ബാധകമായിരിക്കില്ല എന്നും അറിയിപ്പിലുണ്ട്. മറ്റൊരറിയിപ്പ് ഭക്ഷ്യവകുപ്പിൽ നിന്നും വന്നിരിക്കുന്നതാണ്. നേരത്തെ നവംബർ മാസത്തെ റേഷൻ വിതരണം നവംബർ 30-ന് അവസാനിച്ചു എന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ കരാറുകാരുടെ സമരം മൂലവും സ്റ്റോക്കില്ലാത്തതിനാലും ഒട്ടേറെ പേർക്ക് നവംബർ റേഷൻ കിട്ടാതിരുന്ന സാഹചര്യത്തിൽ നവംബർ മാസത്തെ റേഷൻ വിതരണം ഡിസംബർ 3 ചൊവ്വാഴ്ച വരെ നീട്ടിയിരിക്കുകയാണ്. അതിനാൽ നവംബർ മാസത്തെ റേഷൻ വിഹിതം ലഭിക്കാതിരുന്നവർക്ക് അത് ഡിസംബർ 3 ചൊവ്വാഴ്ച വരെ വാങ്ങാവുന്നതാണ്. അതുപോലെ ഡിസംബർ 4 ബുധനാഴ്ച റേഷൻ കടകൾക്ക് അവധിയായിരിക്കുന്നതാണ്. അതിനാൽ ഡിസംബർ മാസത്തിലെ റേഷൻ വിതരണം ഡിസംബർ 5 വ്യാഴാഴ്ച മുതലായിരിക്കും സംസ്ഥാനത്ത് ആരംഭിക്കുക എന്നും ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ അറിയിപ്പിൽ പറയുന്നു. അടുത്ത അറിയിപ്പ് കേരള സംസ്ഥാന IT മിഷന്റെ പദ്ധതിയായ ഇ ഡിസ്ട്രിക്ട് പോർട്ടലിലെ സേവനങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിന് യൂസർ അക്കൗണ്ട് സൃഷ്ടിക്കുന്നതിന് ആധാർ അധിഷ്ഠിത OTP സംവിധാനം പ്രാബല്യത്തിലായി. നിലവിൽ യൂസർ അക്കൗണ്ട് തുറക്കുന്ന സമയം നൽകുന്ന മൊബൈൽ നമ്പറിലേക്കാണ് OTP ലഭിക്കുന്നത്. എന്നാൽ ഈ സംവിധാനം ദുരുപയോഗം ചെയ്യുന്നുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഉപഭോക്താവിന്റെ ആധാറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് മാത്രം OTP നൽകുവാനുള്ള സംവിധാനം ഏർപ്പെടുത്തുന്നത്. യൂസർ അക്കൗണ്ട് ക്രിയേഷൻ, പുതിയ ആപ്ലിക്കന്റ് രജിസ്ട്രേഷൻ, നിലവിലെ രജിസ്ട്രേഷൻ തിരുത്തൽ, user name recovery, password reset, duplicate registration പരിശോധന എന്നീ ഘട്ടങ്ങളിൽ OTP അനിവാര്യമാണ്. മൊബൈൽ നമ്പർ ആധാറുമായി ബന്ധിപ്പിച്ചിട്ടില്ലാത്ത ഉപഭോക്താക്കൾ ആധാറുമായി ബന്ധിപ്പിക്കണം. നിലവിൽ ഇ ഡിസ്ട്രിക്ട് പോർട്ടലിൽ അക്കൗണ്ട് ഉള്ളവർക്ക് ലോഗിൻ ചെയ്തതിനു ശേഷം പ്രൊഫൈൽ പേജിൽ ആധാർ നമ്പറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാം. സർക്കാർ സേവനങ്ങൾ സർക്കാർ ഓഫീസുകൾ സന്ദർശിക്കാതെ ജനങ്ങൾക്ക് ഇന്റർനെറ്റ് മുഖേന നേരിട്ട് ലഭ്യമാക്കുവാനായി 2010-ൽ ആരംഭിച്ച പദ്ധതിയാണ് ഇ ഡിസ്ട്രിക്ട്. റവന്യൂ വകുപ്പിന്റെ 23 സർട്ടിഫിക്കറ്റ് സേവനങ്ങളും വന്യജീവി ആക്രമണത്തിനാൽ ഉണ്ടാകുന്ന നഷ്ടപരിഹാരങ്ങൾക്കുള്ള ആറിനം അപേക്ഷകൾ വനം വകുപ്പിന് സമർപ്പിക്കുവാനുള്ള സേവനങ്ങളും നേച്ചർ ക്യാമ്പ് റിസർവേഷൻ സേവനവും പബ്ലിക് യൂട്ടിലിറ്റി ബില്ലുകളുടെ പേയ്മെന്റ് മുതലായ സേവനങ്ങളും ഇ ഡിസ്ട്രിക്ട് മുഖേന നൽകുന്നു. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.